നമുക്ക് കുറച്ചധികം വെറൈറ്റി ആമ്പലുകളുടെ തൈകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി അൻപത് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ ചെറിയ പ്ലാന്റുകൾ തൊട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നൂറ്റി ഒൻപത് അമ്പതാണ് സ്റ്റാർട്ടിങ് പ്രൈസ് കേട്ടോ. അപ്പോൾ അത് തൊട്ട് മുകളിലേക്കായിരിക്കും ബാക്കി റേറ്റുകൾ വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മുടെ കയ്യിൽ തൈകൾ അവൈലബിൾ ആണ്. ഈ നൂറ്റി അൻപത് രൂപയ്ക്കെന്ന് വരുന്നത് കുറച്ച് തൈകൾ മാത്രമാണ് കേട്ടോ നമുക്ക് സ്റ്റോക്കായിട്ട് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരെല്ലാം വേഗം ദീ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. ഈ ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. കാരണം അത്രയ്ക്ക് സുന്ദരമായിട്ടുള്ള ഒരുപാട് പൂക്കൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് പൂക്കൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് കാണാൻ വേണ്ടി കഴിയും കേട്ടോ. കാരണം അത്ര മനോഹരമായിട്ടുള്ള ആമ്പലിൻ്റെ കുറച്ചധികം വെറൈറ്റീസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ദാ വലിയ പരിചരണമൊന്നും വേണ്ട, അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ നടുക, അതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. അപ്പം നടുന്നതിൻ്റെ പോട്ടി മിക്സോ എങ്ങനെ നടണം എന്നുള്ള കാര്യത്തിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതാ ഈ ഒരു നമ്പറിൽ തന്നെ ചോദിക്കാവുന്നതാണ്. ലിമിറ്റഡ് ഓഫറാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരെല്ലാം വേഗം വേഗം മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കിക്കോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ മറക്കല്ലേ.